ഇക്കാര്യത്തിൽ ഞങ്ങൾ കൂടുതൽ നിരീക്ഷിക്കാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം ഞങ്ങൾ കൂടുതൽ നിരീക്ഷിച്ചാൽ നിങ്ങൾ അഥവാ ED ബുദ്ധിമുട്ടിലാവും. സുപ്രീം കോടതി EDക്കെതിരെ പറഞ്ഞ വാക്കുകളാണിത്. ഹൈക്കോടതി ഉത്തരവിന് വെട്ടിച്ച് ED supreme കോടതിയെ സമീപിച്ചപ്പോൾ കാര്യങ്ങളെല്ലാം EDക്കെതിരായി മാറുകയാണ് ഉണ്ടായത്. അവിടെയാണ് ഇത്തരമൊരു പ്രയോഗം പോലും സുപ്രീം കോടതി നടത്തിയത്. ED സമർപ്പിച്ച ഹർജി തള്ളിക്കൊണ്ടാണ് സുപ്രീം കോടതി ഇത്തരത്തിലൊരു മറുപടി കൊടുത്തത്. ഇനിയും ഇങ്ങനെ മുന്നോട്ട് പോയാൽ ED ആയിരിക്കും പ്രയാസത്തിലാവുക എന്നുമാണ് സുപ്രീം കോടതി വ്യക്തമാക്കുന്നത്. ഭൂമി കുംഭകോണ കേസുമായി ബന്ധപ്പെട്ട് കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ജാർഖണ്ഡ് മുഖ്യമന്ത്രി ഹേമന്ത് സോറന്റെ ജാമ്യം ചോദ്യം ചെയ്ത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സമർപ്പിച്ച ഹർജി സുപ്രീം കോടതി തള്ളിക്കൊണ്ട് EDക്കെതിരെ തിരിഞ്ഞതും ഇനിയും ഇങ്ങനെ മുന്നോട്ട് പോയാൽ നാണം കെടുമെന്ന് പറയുകയാണ് ഉണ്ടായത്. ഇവിടെ ജാർഖണ്ഡ് ഹൈക്കോടതിയുടെ ഉത്തരവിനെ ചോദ്യം ചെയ്താണ് ED supreme കോടതിയെ സമീപിച്ചത്. അഥവാ ഹൈക്കോടതി ഉത്തരവിനെ പോലും ചോദ്യം ചെയ്ത് സുപ്രീം കോടതിയുടെ മുന്നിലേക്ക് എത്തിയപ്പോൾ ഹൈക്കോടതി ഉത്തരവ് നിയമവിരുദ്ധമാണ് എന്നാണ് ED തങ്ങളുടെ ഹർജിയിൽ വ്യക്തമാക്കിയത്. എന്നാൽ ജാർഖണ്ഡ് ഹൈക്കോടതിയുടെ ഉത്തരവ് നല്ല യുക്തിസഹമാണെന്നും പ്രസ്താവനകളൊന്നും അവഗണിച്ചിട്ടില്ല എന്നുമാണ് സുപ്രീം കോടതി ഇവിടെ EDക്ക് കൊടുത്ത ചുട്ട മറുപടി. എന്തുകൊണ്ടാണ് മൊഴികൾ പരസ്പര വിരുദ്ധമാകുന്നത് എന്നതിന് ന്യായമായ കാരണങ്ങൾ നൽകിയിട്ടുണ്ട് എന്നും കോടതി ചൂണ്ടിക്കാട്ടിയതിനു ശേഷമാണ് ഇനിയും ഇത്തരത്തിലുള്ള അനാവശ്യ ഹിയറിംഗുമായി മുന്നോട്ട് പോയാൽ ED ആയിരിക്കും കൊള്ളുക എന്ന് കോടതി അടിവരയിട്ട് പറഞ്ഞത്. ജസ്റ്റിസുമാരായ BR Gavai, KV Viswanathan എന്നിവരുടെ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. റാഞ്ചിയിൽ 8.86 ഏക്കർ ഭൂമി സ്വന്തമാക്കാൻ സോറൻ തന്റെ പദവി ദുരുപയോഗം ചെയ്തെന്നാണ് EDയുടെ കണ്ടെത്തൽ. എന്നാൽ കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമപ്രകാരം ഭൂമി കയ്യേറ്റം കുറ്റകരമല്ലെന്ന് സോറന്റെ അഭിഭാഷകൻ കപിൽ സിബൽ കോടതിയിൽ വാദിക്കുകയും ചെയ്തു. ആരോപണങ്ങൾ ശരിയാണെങ്കിൽ പോലും അത് സ്വത്തവകാശത്തെ സംബന്ധിച്ചുള്ള സിവിൽ തർക്കമാണ്, ക്രിമിനൽ പ്രവർത്തനമല്ല എന്നുമാണ് സിബൽ സൂചിപ്പിച്ചത്. എന്തായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് ഹേമന്ത് സോറൻ അടക്കം 25 പേരെ ED ഇതിനോടകം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ ഹൈക്കോടതി ജാമ്യം അനുവദിച്ചതിനെ തുടർന്നാണ് ജൂൺ 28-ന് റാഞ്ചിയിലെ ബിർസ മുണ്ട ജയിലിൽ നിന്ന് ജാർഖണ്ഡ് മുക്തി മോർച്ച മേധാവി കൂടിയായ ഹേമന്ത് സോറൻ പുറത്തിറങ്ങിയത്.